Hello friends, welcome to Niya talks. അപ്പൊ ഇന്ന് പറയാൻ പോകുന്നത് delivery pain നമുക്ക് എങ്ങനെ മനസ്സിലാക്കാം എന്നതിനെ പറ്റിയാണ്. വീഡിയോയിലേക്ക് പോകും മുമ്പ് നിങ്ങൾ ആരെങ്കിലും ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. കൂടെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഡെയിലി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. നോർമലി കുഞ്ഞ് മുകൾ ഭാഗത്തേക്കായിരിക്കും ഇരിക്കുന്നത്. എന്നാൽ 8-ാം മാസമാകുമ്പോഴേക്കും കുഞ്ഞിന്റെ തലഭാഗം തിരിഞ്ഞ് താഴേക്ക് വരുന്നു. അത് അമ്മയ്ക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. കാര്യം അതുവരെ നെഞ്ചിന്റെ ഉള്ളിൽ ഒരു ഭാരം പോലെ തോന്നിയിരുന്നത് 8-ാം മാസം കഴിയുമ്പോഴേക്കും കുഞ്ഞിന്റെ തലഭാഗം തിരിഞ്ഞു വരുന്നതുകൊണ്ട് നെഞ്ചിന്റെ ഭാഗത്ത് ആ ഒരു ഭാരം മാറിക്കിട്ടും. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും കുഞ്ഞ് തിരിഞ്ഞു വന്നിട്ടുണ്ട്, ഇനി എപ്പോൾ വേണമെങ്കിലും ഡെലിവറി നടക്കാമെന്നുള്ളത്. അടുത്ത് മനസ്സിലാക്കാൻ പറ്റുന്ന ഒന്നാണ് delivery pain വരുന്നതിന് മുമ്പ് തന്നെ ചിലർക്ക് ഫ്ലൂയിഡ് പൊട്ടി പോകാറുണ്ട്. അങ്ങനെ ഫ്ലൂയിഡ് പൊട്ടി പോയി കഴിഞ്ഞാൽ എത്രയും വേഗം നിങ്ങൾ ഡോക്ടറെ കാണാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വെജിനൽ ഏരിയയിൽ ബ്ലഡോട് കൂടിയ വൈറ്റ് ഡിസ്ചാർജോ അങ്ങനെ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ എത്രയും വേഗം ഡോക്ടറെ കാണുക. കാരണം നിങ്ങൾക്ക് ഉടൻ തന്നെ delivery pain വരാൻ തുടങ്ങുന്നതായിരിക്കും. എല്ലാ വയറുവേദനയും നമുക്ക് ഡെലിവറി പെയിനായിട്ട് കണക്കാക്കാൻ വേണ്ടി പറ്റില്ല. കറക്റ്റായിട്ട് delivery pain എന്ന് പറയുമ്പോൾ കറക്റ്റ് 60 സെക്കൻഡോളം വേദന, നല്ല വേദന വരികയും അത് കഴിഞ്ഞ് 1 മിനിറ്റോളം വേദന ഇല്ലാതിരിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് നടന്നുകൊണ്ടേയിരിക്കുന്നു. ഇടയ്ക്ക് വെച്ചിട്ട് ഈ സമയം കുറഞ്ഞു കുറഞ്ഞു വരികയും വേദന കൂടുകയും ചെയ്യുന്നു. അതാണ് കറക്റ്റ് delivery pain എന്ന് പറയുന്നത്. അങ്ങനെ നിങ്ങൾക്ക് അനുഭവപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ എത്രയും വേഗം ഹോസ്പിറ്റലിൽ പോവുക. ഡെലിവറി അടുക്കുമ്പോൾ തന്നെ ഗർഭപാത്രം ചുരുങ്ങുകയും വികസിക്കുകയും ചെയ്യുന്നു. ഗർഭാശയ മുഖത്ത് കുഞ്ഞിന്റെ തല വന്ന് സമ്മർദ്ദം ഏൽപ്പിക്കുമ്പോഴാണ് നമുക്ക് പെയിൻ അനുഭവപ്പെടാൻ തുടങ്ങുന്നത്. അതുപോലെ തന്നെ ആ വേദന സ്റ്റാർട്ട് ചെയ്യുന്നത് നടുവിൽ നിന്ന് തുടങ്ങിയിട്ട് വയറിലേക്കാണ് വരുന്നത്. അതുപോലെ തന്നെ കാലിൽ നിന്നും തരിച്ചു കയറാനായിട്ട് തുടങ്ങും. ഇതൊക്കെ നമുക്ക് ഡെലിവറി പെയിനായിട്ട് മനസ്സിലാക്കാം. യൂട്രസ് ചുരുങ്ങുകയും വികസിക്കുകയും ചെയ്യുമ്പോഴാണ് നമ്മുടെ വയറിന്റെ വേദന അതികഠിനമായി നമുക്ക് തോന്നുന്നത്. അതായത് കുഞ്ഞിന് പുറത്തേക്ക് വരാൻ വേണ്ടിയിട്ട് യൂട്രസ് വികസിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചുരുങ്ങുകയും അതുപോലെ തന്നെ ഓപ്പൺ ആവുകയും ചെയ്യുന്നത്. അതുപോലെ തന്നെ വയറിന്റെ മസിൽസ് ഒക്കെ ലൂസ് ആവാൻ തുടങ്ങുന്നു. അപ്പോൾ നമുക്ക് വയറിന്റെ ഒരു ശൂന്യത പോലെ നമുക്ക് അനുഭവപ്പെടും. അതും ഡെലിവറി പെയിന്റെ ലക്ഷണമായിട്ട് മനസ്സിലാവും. delivery pain വന്നു കഴിഞ്ഞാൽ പ്രധാനമായും ഡോക്ടറെ കാണണമെന്ന് പറയുന്ന കാരണം എന്ന് പറയുമ്പോൾ പ്ലാസന്റയിലേക്കുള്ള ബ്ലഡിന്റെ അളവ് കുറയുന്നു. അതായത് മറുപിള്ളയിലേക്കുള്ള ബ്ലഡിന്റെ അളവ് കുറയുകയും കുഞ്ഞിന് ഓക്സിജൻ കിട്ടുന്നതിന്റെ അളവ് കുറയുകയും ചെയ്യുന്നു. അപ്പോൾ നമ്മൾ ഡോക്ടറെ കണ്ടു കഴിഞ്ഞാൽ അതിനുള്ള കറക്റ്റായിട്ട് ട്രീറ്റ്മെന്റ് കിട്ടുന്നത്. ആദ്യമായിട്ട് ഡെലിവറിക്ക് പോകുന്നവർക്കാണെങ്കിൽ കറക്റ്റായിട്ട് 9 മണിക്കൂർ delivery pain വന്നിട്ട് മാത്രമേ ഡെലിവറി നടക്കത്തുള്ളൂ. അതും നമ്മൾ മനസ്സിലാക്കിയിരിക്കുക. 9 മണിക്കൂർ delivery pain എന്ന് പറയുന്നത് കണ്ടിന്യൂസ് ആയിട്ട് പെയിൻ വന്നുകൊണ്ടേ ഇരിക്കില്ല. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ആദ്യത്തെ 60 സെക്കൻഡ് പെയിൻ വരികയും പിന്നെ 1 മിനിറ്റ് പെയിൻ ഇല്ലാതിരിക്കുകയും ചെയ്യുന്നു. അങ്ങനെ വേദന വന്നും പോയി വന്നും പോയി നിൽക്കുന്നു. അതുപോലെ കാല് തരിപ്പ്, ഇങ്ങനെയുള്ള ചെറിയ ചെറിയ വേദനകൾ തോന്നി തോന്നി കറക്റ്റായിട്ട് 9 മണിക്കൂർ ആകുമ്പോഴേക്കും നല്ല വേദന വരുന്നു. നല്ല വേദന വന്ന ഉടനെ നമ്മൾ ഡെലിവറി നടക്കുന്നു. അതാണ് അത് നിങ്ങൾ കറക്റ്റായിട്ട് മനസ്സിലാക്കിയിരിക്കുക. അത് ആദ്യം മുതലേ നല്ല വേദനയെന്നല്ല പറയുന്നത്. അപ്പം അത് നമ്മൾ കറക്റ്റായിട്ട് മനസ്സിലാക്കിയിരിക്കും. ഇതിൽ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. ചെറിയ രീതിയിലുള്ള വേദനകളൊക്കെ ഉണ്ടായിരിക്കും. ഇപ്പൊ പെയിൻലെസ് ആയിട്ട് ഡെലിവറി നടത്താനുള്ള ഓപ്ഷൻസ് ഒക്കെ ഹോസ്പിറ്റലിലുണ്ട്. അതിനെപ്പറ്റിയൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ നിങ്ങൾ മറന്നു പോകരുത്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിലൂടെ ചോദിക്കാവുന്നതാണ്. നിങ്ങളുടെ സംശയങ്ങൾക്കൊക്കെ ഞാൻ മറുപടി തരുന്നതായിരിക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. നെക്സ്റ്റ് നല്ലൊരു വീഡിയോയിൽ കാണും വരെ ടേക്ക് കെയർ, ബൈ.